വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി അൻപത്തി രണ്ടാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൽ നാം വിശ്വസിക്കുന്നു. നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ നാം അത് ഏറ്റുപറയുന്നു. ദിവ്യബലി മധ്യേ ഓരോ പ്രാവശ്യവും നമ്മൾ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിലുള്ള വിധിയാളനായുള്ള ആ വരവിലുള്ള നമ്മുടെ ആശ്രയം നമ്മൾ പ്രഖ്യാപിക്കാറുണ്ട്. ആഗമനകാലം ഈശോയുടെ വീണ്ടും വരവ്, അതേക്കുറിച്ച് തീവ്രമായി ധ്യാനിക്കാനുള്ള കാലമാണ്. ഈശോയുടെ വീണ്ടും വരവ്, അതിനുള്ള പല പദങ്ങൾ നമ്മൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ കാണുന്നത് അപ്പോക്കലിപ്സിസ് എന്ന ആ പ്രയോഗമാണ്. അപ്പോക്കലിപ്സിസ്, ഇത് എല്ലാവർക്കും തന്നെ പരിചിതമായ ഒരു പദം ആയിരിക്കും. സിനിമ തന്നെ the apocalypse എന്ന പേരിൽ സിനിമ തന്നെ ഉണ്ടല്ലോ, വളരെ ലോകപ്രശസ്തമായത്. സോ അപ്പോക്കലിപ്സിസ് എന്ന ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? ഇത് അപ്പോ എന്ന ഗ്രീക്ക് പ്രിപ്പോസിഷൻ, അതോടൊപ്പം നമ്മൾ വിഭക്തി പ്രത്യയം എന്ന് മലയാളത്തിൽ മലയാളത്തിൽ പറയും. അപ്പോ എന്ന് വെച്ചാൽ ഫ്രം എന്നർത്ഥം, നിന്ന്. കലുപ്തോ, കലുപ്തോ എന്ന് വെച്ചാൽ To hide, to hide. അപ്പോൾ നോക്കണം, മറച്ചു വച്ചിരിക്കുന്നത് മാറ്റുന്ന ഏർപ്പാടാണ്, അൺകവർ ചെയ്യലാണ്. അതുകൊണ്ടാണ് വെളിപ്പെടുത്തുക എന്ന് മലയാളത്തിൽ നമ്മളതിൻ്റെ ക്രിയാരൂപം പറയുന്നത്, അപ്പോക്കലുപ്തോ. അപ്പോൾ പതിനെട്ട് പ്രാവശ്യം പുതിയ നിയമത്തിൽ അപ്പോക്കലിപ്സിസ് എന്ന നാമപദവും ഇരുപത്തി ആറ് പ്രാവശ്യം അപ്പോക്കലുപ്തോ എന്ന ക്രിയാപദവും ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ എല്ലാ പ്രയോഗങ്ങളും യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തെ സൂചിപ്പിക്കുന്നവയല്ല. സന്ദേശം വെളിപ്പെടുത്തുന്ന ഇതിന് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒത്തിരിയേറെ പ്രയോഗങ്ങൾ അപ്പോക്കലിപ്സിസിൻ്റെയും അപ്പോക്കലുപ്തയുടെയുമായും ഉണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യുന്നത് ഈശോയുടെ പ്രത്യാഗമനത്തെ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളെയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം മുപ്പതാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. അതുപോലെ കൊളോസോസ് മൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു: നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോട് കൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. അപ്പോക്കലിപ്തോ എന്ന് തന്നെയാണ് ഇവിടുത്തെ പ്രയോഗം. രണ്ട് തെസ്സലോനിക്ക ഒന്ന് ഏഴില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: കർത്താവായ യേശു തൻ്റെ ശക്തരായ ദൂതന്മാരോടുകൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ. അതാണ് ആ പ്രയോഗം. സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നതും യാതനകൾക്കെതിരായ നിങ്ങ കിരയായ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സമാശ്വാസം നൽകുക എന്നതും ദൈവത്തിൻ്റെ നീതിയാണ്. തെസ്സലോനിക്കക്കാർക്ക് ലേഖനത്തിൽ. ഇനി പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം, അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും.
പതിമൂന്നാം വാക്യം, നിങ്ങൾ സമചിത്തതയുള്ളവരായിരിക്കുവിൻ, യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന കൃപയിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുവിൻ. അതുപോലെ തന്നെ നാല് പതിമൂന്നിലും ഒക്കെ ഈ ഭാഗത്തൊക്കെ വ്യക്തമാണ് അപ്പോക്കലിപ്സിസ് അഥവാ അപ്പോക്കലിപ്തോ എന്നീ പ്രയോഗങ്ങളുടെ അർത്ഥം വളരെ വ്യക്തമാണ്. ഈശോയുടെ വീണ്ടും വരവ് തന്നെയാണ് അതിലെ ധ്വനി. പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ അതിസുന്ദരമായ കാലമാണ് പ്രത്യാഗമനം, ഈശോയുടെ വീണ്ടും വരവ്. വലിയ ജ്ഞാനത്തിലേക്ക്, വലിയ ആനന്ദത്തിലേക്ക്, വലിയ തിരിച്ചറിവിലേക്ക് നാം എല്ലാവരും ഉയർത്തപ്പെടുന്ന കാലം. അതുകൊണ്ട് ആ തിരിച്ചറിവ് അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തൽ മഹത്വത്തിൻ്റെ തിരിച്ചറിവും മഹത്വത്തിൻ്റെ വെളിപ്പെടുത്തലുമാകട്ടെ നമ്മെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വരാനിരിക്കുന്നവനെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് ജീവിക്കാം. നാം എല്ലാവരും അവിടുത്തെ മുൻപിൽ, വിധിയാളൻ്റെ മുൻപിൽ വിധിക്കായി നിർത്തപ്പെടുന്ന ആ സുന്ദര സമയത്ത് എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ എന്ന് നമ്മെ നോക്കി അവിടുന്ന് പറയാൻ ഇടയാകട്ടെ. അവിടുത്തെ വെളിപ്പെടുത്തലിൻ്റെ അഥവാ അപ്പോക്കലിപ്സിസിൻ്റെ ദിനം നമ്മുടെ ആഴങ്ങളുടെ, നമ്മുടെ സാത്വികതയുടെ വെളിപ്പെടലിൻ്റെ ദിനമായി മാറട്ടെ. എല്ലാവർക്കും നല്ല അപ്പോക്കലിപ്സിസ് നേരുന്നു. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.